ഉള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കുമാരപുരം രാജേഷിനെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിച്ചു. ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിനെ കൊണ്ട് മാത്രമേ ഈ അഴിമതിയുടെ കുളമായി മാറിയ ആക്കുളത്തെ കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇവിടെ കൗൺസിലറായിരുന്ന പലരും കൗൺസിലറായിരിക്കുന്നവരും ഈ ടൂറിസ്റ്റ് കേന്ദ്രം ആരംഭിച്ചത് മുതൽ അഴിമതിയിൽ ഈ ടൂറിസ്റ്റ് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഈ ആക്കുളം ലേക്ക് പുഴ സംരക്ഷിക്കാൻ വേണ്ടി ശ്രീ K Mohankumar MLA ആയിരുന്നപ്പോൾ 12ാം ധനകാര്യ കമ്മീഷന്റെ അവാർഡായി വളരെ പാടുപെട്ട് ഡൽഹിയിലൊക്കെ പോയി ഒരുപാട് ശ്രമം നടത്തിയാണ് 26 കോടി രൂപ അനുവദിച്ചത്. ആ 26 കോടി രൂപ അനുവദിച്ച് നമ്മുടെ നാട്ടിലെത്തുമ്പോൾ, നമ്മുടെ ഈ ആക്കുളത്തെത്തുമ്പോൾ മോഹൻകുമാർ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും പകരം വന്നത് ഈ നഗരത്തിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന വലിയ നേതാവെന്ന് സ്വയം അഭിനയിച്ചു നടന്ന എം വിജയകുമാറാണ്. ഈ 26 കോടി രൂപ എങ്ങോട്ട് പോയി എന്ന് അത് കഴിഞ്ഞ് MLA ആയി വന്ന ഞാൻ അന്വേഷിച്ചു. അത് ശ്രീ എം വിജയകുമാർ MLAയുടെ ഒരു ബന്ധു MD ആയിരിക്കുന്ന TCSനാണ് അത് കൊടുത്തത്. അവര് ഈ കായലിൽ നിന്ന് കക്ക ഊറ്റിയെടുക്കുന്നവരാണ്. ആകെ ഒരു പഴഞ്ചൻ ഡ്രഡ്ജർ മാത്രമാണ് അവർക്ക്. ആ ഡ്രഡ്ജറിന്റെ പേരിലാണ് എം വിജയകുമാർ അന്ന് മന്ത്രിസഭാ യോഗത്തിൽ കൊണ്ട് തീരുമാനിച്ച് ഈ 26 കോടി രൂപ ഈ TCLന് കൊടുത്തത്. ഈ പ്രോജക്ട് അനുസരിച്ച് ഈ ആക്കുളം കായലിൽ വീണ് കിടക്കുന്ന മണ്ണ് മുഴുവനും കോരി മാറ്റി ഇത് കുറച്ചുകൂടി ഡീപ്പൻ ചെയ്ത് ഇതിന്റെ നാല് വശത്തും നടപ്പാതയ്ക്ക് ഇന്റർലോക്ക് ഇട്ട് 6 മീറ്റർ വീതിയിൽ നടപ്പാത ചെയ്യണമെന്നും ആ നടപ്പാതയിൽ LED ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നും നഗരവാസികൾക്ക് വൈകുന്നേരവും രാവിലെയും വ്യായാമത്തിനും വിശ്രമത്തിനുമുള്ള സ്ഥലമായി ഇത് മാറ്റണമെന്നാണ് ആ പ്രോജക്ട്. അത് കഴിഞ്ഞ് ബോട്ട് സർവീസ്, ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് ബോട്ടിൽ ഇവിടെ നിന്ന് വേളി ബോട്ട് ക്ലബിലേക്ക് പോകാനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്ന അതുൾപ്പെടെയുള്ള പ്രോജക്റ്റാണ് 26 കോടി രൂപ. ആ 26 കോടി രൂപ കേന്ദ്ര സഹായമായി ലഭിച്ചത് ചിലവഴിച്ചു കഴിഞ്ഞാൽ 6 കോടി രൂപ കൂടി സംസ്ഥാന സർക്കാർ ചെലവാക്കുന്നു. പക്ഷേ ഈ 26 കോടി രൂപയിൽ 2.5 കോടി രൂപ മാത്രമേ ഈ ആക്കുളത്ത് ചെലവാക്കിയിട്ടുള്ളൂ. അതിലാണ് നമ്മൾ കുറച്ച് ഇന്റർലോക്ക് ഇട്ട കുറച്ച് നടപ്പാത കാണുന്നത്. ബാക്കി പണം എവിടെ പോയി എന്ന് ഞാൻ MLA ആയിരുന്ന 5 വർഷം പരിശോധിച്ചു. അത് മുഴുവനും TCLകാർ അവിടുത്തെ കടം തീർക്കുകയും അവരുടെ ശമ്പളം കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് പരമാവധി പല വകുപ്പിലായിട്ട് എഴുതിയെടുത്ത് അതിനകത്ത് ഒരുപാട് അഴിമതി. ഈ 26 കോടി രൂപയിൽ പകുതിയിൽ കൂടുതൽ അഴിമതി പണമായി അതവിടെ അവസാനം. ആ പ്രോജക്ട് അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് വിജയകുമാറിന്റെ കാലത്ത് ഒരു പ്രോജക്ട് തുടങ്ങി. ഈ ടൂറിസം കേന്ദ്രത്തിന് പ്രാധാന്യം നൽകുന്ന ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ ഈ ടൂറിസ്റ്റ് വില്ലേജിനോട് ചേർന്ന് തന്നെയാണ്. അത് എന്റെ പഴയ നിയോജകമണ്ഡലമായ കഴക്കൂട്ടത്തിന്റെ കുറച്ച് സ്ഥലം കൂടി അതിലുള്ളത് കൊണ്ട് അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം അന്നത്തെ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെ കൊണ്ടുവന്ന് നടത്തിയപ്പോൾ അടുത്ത MLA ആയതിനെ കൊണ്ട് എന്നെ ഞാൻ ആ തറക്കല്ല് ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ആക്കുളം ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ, അതിന് 10-60 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് സഹായമായി വാങ്ങിയിട്ടുണ്ട്. അതെങ്ങോട്ട് പോയെന്ന് അന്വേഷിച്ചിട്ട് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് തകരാറ്. എന്നിട്ട് കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായി വന്ന് ടൂറിസം മന്ത്രിയായി അദ്ദേഹം എന്തെല്ലാം ചെയ്തിട്ടുണ്ടോ അതെല്ലാം കുളമായി. കണ്ണാടിപ്പാലം മാത്രമല്ല, നമ്മുടെ പാർവതി പുത്തനാറിൽ നിന്ന് ആക്കുളത്തേക്ക് ബോട്ട് സർവീസ് ആരംഭിക്കാൻ എത്രയോ കോടി രൂപ ചെലവാക്കി. അവിടെ എങ്ങോട്ട് പോയെന്നില്ല, വെള്ളത്തിൽ വരച്ചു. എന്നിട്ട് അദ്ദേഹം തന്നെ ഒരു ബോട്ട് കൊണ്ടുവന്ന് ഈ പാർവതി പുത്തനാറിൽ ഇറക്കി. അത് യാത്ര ചെയ്ത് 5 മീറ്റർ അപ്പുറം ചെന്നപ്പോൾ അത് കുരുങ്ങി മന്ത്രി ഉൾപ്പെടെ വെള്ളത്തിൽ വീണു. അവസാനം ലൈഫ് ഗാർഡുകളെല്ലാം കൂടി മന്ത്രിയെ പൊക്കിയെടുത്ത് കരയാക്കി. പിന്നെ ആ പ്രോജക്റ്റും കാണാനില്ല, അതിന്റെ പദ്ധതിയും കാണാനില്ല. എത്ര ലക്ഷം രൂപ പോയി എന്നെനിക്കറിയില്ല. എന്നിട്ട് അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ നമ്മുടെ ഇവിടെ വേളി ടൂറിസ്റ്റ് വില്ലേജിൽ കുട്ടികൾക്കൊരു ട്രെയിൻ കൊണ്ടുവന്നു. ഇപ്പൊ കാരണം അതിന്റെ ബാറ്ററി ഭയങ്കര വിലയാണ്. കറണ്ടിൽ ഓടുന്നതല്ല, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നതാ. കൊച്ചു കുട്ടികൾ വന്നിപ്പോ അവിടെ വന്ന് കണ്ടോട്ടാൻ പോവേണ്ടി കുട്ടികളുടെ ഇടയ്ക്ക് നന്നാക്കി കുറച്ച് ദിവസം ഓടി പിന്നെയും പോയി. ആ ടൂറിസ്റ്റ് വില്ലേജിൽ കിട്ടുന്ന റവന്യൂ മുഴുവനും അവിടെ കിട്ടുന്ന സമ്പത്ത് മുഴുവനും ഈ ട്രെയിനിന് ചെലവാക്കി. അതാണ് അദ്ദേഹം. അതേപോലെ അദ്ദേഹം ഭയങ്കര കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്നതാണ് ഇവിടുത്തെ കണ്ണാടിപ്പാലം. ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ വരുന്ന ആൾക്കാർക്ക് സന്തോഷിക്കുവാൻ വേണ്ടിയുള്ളതാണ്. ആ കണ്ണാടിപ്പാലത്തിൽ കയറി ആഹ്ലാദിക്കാനുള്ളതാണ്. കണ്ണാടി തന്നെ പൊട്ടിപ്പോയി. ഈ സ്ട്രക്ചർ എങ്ങനെയാണെന്നറിയില്ല. സ്ട്രക്ചർ ഇരുമ്പിലാണ് ചെയ്തിരിക്കുന്നത്. അത് ഇരുമ്പ് തന്നെയാണോ ഇനി വേറെ വല്ല ആണോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഞാൻ സംശയം പറഞ്ഞത്, ഇതേ കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്നപ്പോൾ വർക്കലയിൽ ഒരു പാലം ഉദ്ഘാടനത്തിന് തന്നെ കയറിയവരെല്ലാം കയറിയവരും പാലവും കൂടി കടന്നു. അതിനെക്കുറിച്ച് ഒരു അന്വേഷണവുമില്ല. ജുഡീഷ്യൽ അന്വേഷണം നടത്തുമെന്നൊക്കെയാണ് അന്ന് MLA ഒക്കെ പറഞ്ഞത്. പക്ഷെ അതിപ്പോ കടലിൽ കിടക്കുക. അപ്പൊ എന്ത് ചെയ്തിട്ടുണ്ടോ അതെല്ലാം നാട്ടിലെ ജനങ്ങൾക്കും വരുന്ന ടൂറിസ്റ്റുകൾക്കും ഒരു പ്രയോജനവും ചെയ്യാത്ത അഴിമതിയിൽ മുങ്ങിയ കുറെ പദ്ധതികളാണ് ഈ ആക്കുളവുമായി ബന്ധപ്പെട്ട് ആക്കുളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടത് നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതിൽ പ്രതിഷേധിക്കാനാണ് ഈ സമരം. ഇതെല്ലാം കടകംപള്ളി സുരേന്ദ്രന്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന പൈസയല്ല, നിങ്ങളും ഞാനും അറിഞ്ഞും അറിയാതെയും കൊടുക്കുന്ന ടാക്സ് ഉണ്ടല്ലോ. ആ ടാക്സിൽ നിന്ന് കിട്ടുന്ന പണമാണ്. ഇപ്പൊ പുതിയ GST വന്നിരിക്കുക, എല്ലാത്തിനും GST ആണ്. ഇപ്പൊ വാഴയ്ക്കപ്പം വാങ്ങിച്ചാൽ പോലും അതിനും 18%, 18 18.5. ഒരു വാഴയ്ക്കപ്പം പാവപ്പെട്ടവൻ വാങ്ങിച്ചു തിന്നാന്ന് വെച്ചാൽ അതിനും GST. അപ്പം വാഴയ്ക്കപ്പത്തിന് വരെ നികുതി ഏർപ്പെടുത്തിയിരിക്കുന്ന സർക്കാർ, ആ നികുതി കൊടുക്കുന്നത് ആരാണ്? ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്. ഒരു പാവപ്പെട്ടവൻ, ഒരു കെട്ടിട തൊഴിലാളി ഒരു കടയിൽ പോയി ഒരു വാഴയ്ക്കപ്പം വാങ്ങിച്ചാൽ അതിന് 18.5% GST വാങ്ങുന്ന സർക്കാർ ആ പാവപ്പെട്ടവരിൽ നിന്ന് പിരിച്ചെടുക്കുന്ന ഈ പണമുണ്ടല്ലോ, ആ പണം ദുർവിനിയോഗം ചെയ്യുന്നതിനെതിരെ ഉള്ള ഒരു വലിയ സഹന സമരമാണ് ഉള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഈ സഹന സമര പരിപാടിക്ക് നാട്ടുകാരുടെയും അതേപോലെ ടൂറിസ്റ്റുകളുടെയും അഭ്യുദയകാംക്ഷികളുടെയും എല്ലാ സഹായ സഹകരണവും ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സമര പരിപാടിക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നു. നന്ദി. ജയ് ഹിന്ദ്.
ഏറ്റവും ആകർഷീയമായ രീതിയിൽ ആക്കുളം ടൂറിസത്തിനെ എന്നും മികവേറുന്ന രീതിയിൽ കണ്ണാടിപ്പാലം യാഥാർത്ഥ്യമാകുന്നു എന്ന് ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ മരുമകനടക്കം കൊട്ടിഘോഷിക്കപ്പെട്ടുകൊണ്ട് ഉദ്ഘാടനം നടത്തിയ ഈ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട ഈ സമരത്തിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യമുണ്ടായി. നാമെല്ലാം കേൾക്കുന്നത് ഈ കണ്ണാടിപ്പാലവുമായി ബന്ധപ്പെട്ട് പണി യാഥാർത്ഥ്യമാകുകയും നിരവധിയായ പണികൾ സമാനമായ രീതിയിൽ നിരവധി മേഖലകൾ നടക്കുകയും അതെല്ലാം തകരുന്നൊരു സാഹചര്യം ഉണ്ടാകും എന്ന് ചർച്ച ചെയ്യപ്പെടുന്നതിനേക്കാളേറെ ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന അതിഭയങ്കരമായ അഴിമതിയിലേക്ക് കടക്കുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്.
കേരളത്തിൽ പ്രതിപക്ഷവും കോൺഗ്രസും ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് എവിടെയൊക്കെ സമരം നമ്മൾ പറയാറുണ്ട്, ഒരു പൊതുവായ പ്രശ്നത്തിന്റെ ഒരു ബഹിർസ്ഫുരണം, അതിന് പറയുന്നത് iceberg, tip of the iceberg അല്ലെങ്കിൽ മഞ്ഞുകെട്ടിയുടെ മുകളെന്ന്. കേരളം മുഴുവൻ നടക്കുന്ന അഴിമതികളുടെ ഒരു പ്രതിഫലനം മാത്രമാണ് ഈ കണ്ണാടിപ്പാലം പ്രശ്നം. കേരളം മുഴുവൻ നമ്മൾ കൊടുക്കുന്ന ടാക്സ്, നേരത്തെ ശ്രീ വാഹിദ് പറഞ്ഞതുപോലെ സാധാരണക്കാരന്റെ ടാക്സ് അത് സർക്കാരിലെത്തിയിട്ട് വളരെ തന്ത്രപൂർവം ഈ പണം മുഴുവൻ CPM ഓഫീസുകളിലും CPMകാരുടെ പോക്കറ്റുകളിലും ഒത്തൊരു ഭരണമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ആരുടെയും കയ്യിൽ പൈസ ഇല്ല. വസ്തുക്കളിൽ പോലും സാധാരണ ട്രാൻസാക്ഷൻ നടക്കില്ല. ഒരു കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റി സാധാരണക്കാരൻ നടക്കാൻ പറ്റില്ല. ഇവിടെ നടക്കുന്നത് ആകെ രണ്ടു തരം സിവിൽ വർക്കാണ്. ഒന്ന് CPM ഓഫീസുകൾ എല്ലായിടത്തും തിരുവനന്തപുരം നഗരത്തിൽ തന്നെ വലിയ പ്രദേശങ്ങൾ വാങ്ങിച്ചിട്ടിരിക്കുകയാണ്. ബഹുനില കെട്ടിടങ്ങൾ വരാൻ പോവുകയാണ്. ഭരണം ഉള്ളത് കൊണ്ട് ആക്ഷേപിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം തൽക്കാലം സ്തംഭിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ നടക്കുന്നത് സർക്കാരിന്റെ പേരിലുള്ള കൺസ്ട്രക്ഷൻസ്, അത് മുഴുവൻ ഊരാളെങ്കിലും പാർട്ടി ഓഫീസും പ്രശാന്തും ഒക്കെ ആയിട്ട് വീട്ടിൽ കൊണ്ടുപോവുക പാർട്ടി ഓഫീസ്. ഞാൻ ഒരുപാട് നാടുകളിൽ ജീവിച്ച ഒരാളാണ്, ഒരുപാട് നാടുകളിൽ സഞ്ചരിക്കുന്ന ഒരാളാണ്. ഇതാലോചിച്ചു, ഈ പ്രദേശത്ത് ഈ കായൽ, ഞാൻ എന്റെ മറുകരയ്ക്ക് താമസിക്കുന്ന ആളാണ്. ലോകത്തൊരിടത്തും ഒരു നഗരത്തിലും ഇത്രയും നല്ലൊരു മനോഹരമായ ഒരു ജലാശയം അതിങ്ങനെ നശിപ്പിച്ചിട്ടേക്കില്ല. ഇവിടെ എത്ര വർഷമായിട്ട് ഇവിടെ CPM MLA ആണ്. കോൺഗ്രസിന്റെ കാലത്ത് ചെയ്ത ചില കാര്യങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്റെ കുട്ടികളുടെ കുട്ടിക്കാലത്ത് ഞാൻ അവരുടെ ബോട്ട് ക്ലബിൽ കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ ഇത് ആർഷതയുടെ സംസ്ഥാനം, ടൂറിസത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനത്ത് ഇവിടുത്തെ ഏറ്റവും മനോഹരമായ പ്രദേശം ആർക്കും വേണ്ടാത്ത രീതിയിൽ ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുക.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കുമാരപുരം രാജേഷ് അവർ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ നേതാക്കന്മാർ, ഈ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിന് മുമ്പിൽ ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുവാനുള്ള സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ തന്നെ പ്രിയമുള്ള നേതാക്കന്മാർ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ഇവിടെ 1.5 കോടി രൂപ ഈ സർക്കാർ അനുവദിക്കുകയും ഇവിടെ ഒരു കണ്ണാടി പാലം നിർമ്മിക്കുകയും ചെയ്തു. ഒരു വർഷത്തോളമായി ഈ കണ്ണാടി പാലത്തിന്റെ പണി ആരംഭിച്ചിട്ട് അഴിമതി നേരത്തെ അറിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ ഉള്ളൂർ മുരളിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു പ്രതിഷേധ ധർണ ഇവിടെ നേരത്തെ സംഘടിപ്പിക്കുകയുണ്ടായി. എന്നാൽ അതിനുശേഷവും ഈ കണ്ണാടിപ്പാലത്തിലെ അഴിമതി വീണ്ടും വീണ്ടും പുറത്തു വരികയാണ് ചെയ്തത്. അന്ന് ഈ പ്രതിഷേധ സമരം നടത്തിയതിനു ശേഷം ഇവിടുത്തെ അധികാരികൾ ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത് ഇവിടെ ഏതോ സാമൂഹിക വിരുദ്ധർ ഈ പാലം കയറി അതിന്റെ ചില്ലുകൾ പൊട്ടിച്ചു എന്നാണ് ആക്ഷേപിച്ചത്. എന്നാൽ ആ കേസ് പോലും നിലനിന്നില്ല. വീണ്ടും ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിൽ കണ്ടതാണ്, വിദഗ്ധ സമിതികളുടെ റിപ്പോർട്ട് വരികയും ഒരിക്കലും ഈ പാലത്തിൽ കൂടി ഒരാളിന് പോലും നടന്നു പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്കാണ് ഇന്ന് ഈ പാലത്തിനെ കുറിച്ചുള്ള ആശയമുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഇനി എത്ര ഈ പാലം ഇനി നിർമ്മിച്ചാലും അതിനകത്ത് ആളുകൾക്ക് കയറിപ്പോയാൽ അത് വലിയൊരു അപകടത്തിലേക്ക് കടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ബോട്ട് എന്ന കാര്യമാണ്. എന്തായാലും കൂടുതലൊന്നും തന്നെ ദീർഘിപ്പിക്കുന്നില്ല. നമുക്കറിയാം, വട്ടിയൂർക്കാവിലെ MLA Shri VK പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി, ഒരു സഹകരണ സംഘമാണ് ഈ പാലത്തിന്റെ പണി നിർമ്മിച്ചത്, ഈ പാലം നിർമ്മിച്ചത്. നമുക്കത് യാതൊരു വിധ പണിയും അറിഞ്ഞുകൂടാത്ത, ഇതിനെക്കുറിച്ച് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സംഘടന ഏൽപ്പിച്ചുകൊണ്ട് CPM നേതാക്കന്മാർക്ക് പണമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഈ പദ്ധതിക്കെതിരെയുള്ള ശക്തമായ സമരമാണ് ഇവിടെ നടക്കുന്നത്. ഈ സായാഹ്ന ഈ ധർണയിൽ, പ്രതിഷേധ ധർണയിൽ സ്വാഗതം ആശംസിക്കുക എന്നാണ് എന്റെ കർത്തവ്യം. ഈ പ്രതിഷേധ ധർണയിൽ അധ്യക്ഷത വഹിക്കുന്ന ഉള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കുമാരപുരം രാജേഷിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ധർണാ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനും ആദരണീയനുമായ KPCCയുടെ മുൻ president Shri A Muraleedharan ex-MP അവരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മുൻ MLA Shri advocate LA Wahid, Shri Manmala Radhakrishnan, Shri Manakkad Suresh, Shri AS Gopakumar, Shri SS Lal, Shri John Vinicius, Shri Purushothaman Nair, Shri Johnson Joseph, Shri Cheruvakkal Bhadrakumar, Shri MS Anil, Shri Manakkad Rajesh, Shri Cheruvakkal Arjunan, Shri Ulloor Murali, Shri Panangottukonam Vijayan, DCC അംഗങ്ങളായ ശ്രീമതി പ്രസന്നകുമാരി, ആന്റണി ആൽബർട്ട്, ശ്രീ ചേന്തി അനിൽ, ശ്രീ സുരേഷ് കുമാർ, മണ്ഡലം പ്രസിഡന്റുമാരായ ശ്രീ നജീബ് ബഷീർ, ഫിലിം ബാബു, മണ്ണന്തല ഷാബു, ഷമ്മി കുളത്തൂർ, ഗേൾ കോൺഗ്രസിന്റെ block president Christopher Saiju, Mahila Congress block president Asha Sanoj, സേവാദളിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ചേന്തി സനൽ, കുളത്തൂർ അജയൻ, കല്ലുപുറം കൊച്ചിപ്പുറം തങ്കപ്പൻ, ശ്രീ ഇടവക്കോട് അശോകൻ, ശ്രീ മുൻ കൗൺസിലർ ശ്രീകുമാർ തുടങ്ങി ഈ മുഴുവൻ ബ്ലോക്ക് ഭാരവാഹികൾ, അതുപോലെ തന്നെ മണ്ഡലം ഭാരവാഹികൾ, ബൂത്ത് പ്രസിഡന്റുമാർ, പോഷക സംഘടനാ ഭാരവാഹികൾ, മുഴുവൻ നേതാക്കന്മാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ ബോട്ട് ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ബോട്ട് ക്ലബ്ബ് ഇന്ന് 5 വർഷമായി പ്രവർത്തനരഹിതമാണ്. ആ ക്ലബിന്റെ ഐശ്വര്യമായിരുന്നു ഈ ബോട്ട് ക്ലബ്ബ്. ആ ബോട്ട് ക്ലബ്ബ് ബോട്ടിംഗ് സർവീസ് ഉണ്ടായിരുന്നു. ആ സർവീസ് നിർത്തിവെച്ച കഴിഞ്ഞ 5 വർഷമായി നിർത്തിവച്ചിരിക്കുകയാണ്. ആ കാണുന്ന ബോട്ട് ക്ലബിന്റെ ഫ്രണ്ടും അതിന് അടുത്തുള്ള ആ കെട്ടിടവും സ്വകാര്യ വ്യക്തിക്ക് ഹോട്ടൽ നടത്താൻ, റെസ്റ്റോറന്റ് നടത്തുവാൻ അനുമതി കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ 4 കോടി രൂപ മുടക്കി 2021-ൽ പണികഴിപ്പിച്ച മ്യൂസിക്കൽ ഫൗണ്ടൻ സംഗീത ജലധാര ഒരു വർഷം മാത്രമാണ് പ്രവർത്തിച്ചത്. അതുപോലെ തന്നെ കണ്ണാടിപ്പാലം 100 കോടി 25 ലക്ഷം രൂപ മുടക്കി ആരംഭിച്ച കണ്ണാടിപ്പാലം 3 തൂണുകൾ ഉണ്ടായിരുന്നു എന്നാണ് എസ്റ്റിമേറ്റിൽ പറയുന്നത്. 2023 ഡിസംബർ മാസത്തിലാണ് അതിന് DTPC അനുമതി കൊടുത്തത്. എന്നാൽ ജൂണിലെ പണി ആരംഭിച്ചു. അതായത് DTPC കണ്ണാടിപ്പാലത്തിന് അനുമതി നൽകുന്നതിന് മുമ്പ് തന്നെ ഈ പണി ഇവിടെ ആരംഭിച്ചു. ഒരാളിന് പോലും ഇതുവരെ അതിന്റെ മുകളിലൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പല പ്രാവശ്യം അത് ഉദ്ഘാടനം ചെയ്യും ഉദ്ഘാടനം ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ ഒരു ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റും ഇതുവരെയും ഒരിടത്തുനിന്നും വാങ്ങിക്കാതെ ഈ സ്ഥലങ്ങൾ മുഴുവൻ കേരള ഗവൺമെന്റിന്റേതാണ്, അല്ലാതെ ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിനുള്ളതല്ല. അവരാണ് ആരെയും അനുമതിയില്ലാതെ ഇവിടെ കെട്ടിടങ്ങളെല്ലാം കെട്ടിയിരിക്കുന്നത്. ഇതിന് തിരുവനന്തപുരം നഗരസഭയുടെ അനുമതിയില്ല. അനുമതിയില്ലാതെയാണ് ഈ കാണുന്ന മുഴുവൻ കെട്ടിടങ്ങളും കിട്ടിയിരിക്കുന്നത്. ഇതെല്ലാം സ്വകാര്യ വ്യക്തികൾക്ക് പാട്ടത്തിന് നൽകിയിരിക്കുകയാണ്. വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള യൂത്ത് ബ്രിഗേഡിയർ സൊസൈറ്റിക്ക് ഒരു മുൻപരിചയവുമില്ലാതെ ഈ കണ്ണാടിപ്പാലം നിർമ്മിക്കുന്നതിനുള്ള അനുമതി നൽകി. അതായത് 1000 രൂപ ഇവിടെ വരുമാനമുണ്ടെങ്കിൽ അതിൽ 280 രൂപ ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിനും 280 രൂപ യൂത്ത് ബ്രിഗേഡിയർ സൊസൈറ്റിക്കും 500 രൂപ ഇതിന്റെ ഏജൻസിക്കുമാണ്, ഇത് പണി ചെയ്യുന്ന ഏജൻസിക്കുമാണ് ഇതിന്റെ വരുമാനം പോകുന്നത്. അങ്ങനെ ഒരു ജോലിയും ചെയ്യാതെ വട്ടിയൂർക്കാവ് യൂത്ത് ബ്രിഗേഡിയർ സൊസൈറ്റിക്ക് ഇവിടുത്തെ വരുമാനത്തിന്റെ 25% പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് 25% പോകുമ്പോൾ വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള യൂത്ത് ബ്രിഗേഡിയർ സൊസൈറ്റിക്ക് 25% പോകുന്നു. 50% ഇത് ചെയ്യുന്ന ഏജൻസിക്കാണ് പോകുന്നത്. അങ്ങനെ ആക്കുളത്തെ കോടിക്കണക്കിന് രൂപ സംസ്ഥാന സർക്കാർ മുടക്കിയിട്ട് അത് മുഴുവൻ.
എന്നുള്ളതാണ് ഇപ്പൊ സംഭവിച്ചത്. ഞാൻ സാധാരണ ഈ സംസ്ഥാന സർക്കാർ എല്ലാ നിർമ്മാണവും ഉടായിപ്പ് സൊസൈറ്റിക്കാണ്.
ഓ, ഞാൻ പോയി നോക്കാടാ, ഞാൻ പോയി നോക്കാം. ഓ, ശരി ശരി, ഞാൻ കൊണ്ടില്ല.
പക്ഷേ അവരെ സംബന്ധിച്ച് അവരെ എല്ലാം ടെൻഡർ പോലും വിളിക്കാതെ കൊടുക്കുന്നതിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ആ സൊസൈറ്റി, ഉടായിപ്പ് സൊസൈറ്റി കൺസ്ട്രക്ഷനെ കുറിച്ച് ആർക്കും പരാതി ഉണ്ടായി. പക്ഷെ അവർക്ക് എല്ലാ സർക്കാരും ടെൻഡർ പോലും ഇല്ലാതെ വാരിക്കോരി കൊടുക്കുന്നതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. ഇവിടെ ഞാൻ ചോദിക്കുന്നത്, ഈ യൂത്ത് ബ്രിഗേഡിന് എന്ത് എക്സ്പീരിയൻസ് ആണ് ഈ ഇതുപോലത്തെ നിർമ്മാണ പ്രവർത്തികൾ? സാധാരണ രീതിയിൽ ഒരു ടെൻഡർ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ടെൻഡർ ഏത് കമ്പനിയാണോ അപേക്ഷ കൊടുക്കുന്ന ആ കമ്പനിയുടെ എക്സ്പീരിയൻസ് ഒരു പ്രധാന ഘടകമാണ്. അപ്പൊ ഈ രംഗത്ത് യാതൊരു എക്സ്പീരിയൻസും ഇല്ലാത്ത ഒരു കമ്പനി, ഒരു യൂത്ത് ബ്രിഗേഡ് എന്ന ഒരു സഹകരണ അടിസ്ഥാനത്തിൽ ഇപ്പൊ തട്ടിക്കൂട്ടിയ ഒരു സാധനം എന്തടിസ്ഥാനത്തിലാണ് ഈ നിർമ്മിക്കാനുള്ള അനുമതി കൊടുത്തത്? ആ അനുമതി കൊടുത്ത് ഇവര് പാലം തട്ടിക്കൂട്ടി. ആ തട്ടിക്കൂട്ടിയ പാലം ഇതുവരെ ഉദ്ഘാടനം ചെയ്യാൻ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, തുടക്കത്തിൽ തന്നെ കണ്ണാടി പൊട്ടാനും തുടങ്ങി. ആദ്യം ഈ യൂത്ത് ബ്രിഗേഡിന്റെ ചെയർമാൻ എന്നുള്ള നിലയ്ക്കായിരിക്കാം ഇ കെ പ്രശാന്ത് ഒരു പെറ്റീഷൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുകൊടുത്തു. ഇവിടുത്തെ ജീവനക്കാര് ഇത് പൊട്ടിച്ചതാണ്. ആ ജീവനക്കാരൻ ചില കോൺഗ്രസ്സുകാരുണ്ട്. ആരെ കോൺഗ്രസ് ഉദ്ദേശിച്ചത് എനിക്കറിയാം, ഞാൻ പേര് പറയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർ കൂടെ ഇത് പൊട്ടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പരാതി. പരാതി നിലനിൽക്കുമ്പോ തന്നെ രണ്ടു തവണ പിന്നെയും കണ്ണാടി പൊട്ടി. ശരിക്കും പറഞ്ഞാൽ ഇത് നാടിന് സമർപ്പിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഈ പാലം കണ്ണാടി പൊട്ടുന്നത് മാത്രമല്ല, ഇതിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാണ്. ഇപ്പൊ ഈ സമയം ഗവൺമെന്റ് തന്നെ മുൻകൈ എടുത്തുകൊണ്ടാണ് കോഴിക്കോട് നിന്നുള്ള ഒരു വിദഗ്ധ സംഘത്തിന് ഈ പാലം പരിശോധിക്കാൻ ഇവിടെ കൊണ്ടുവന്നതായിട്ട് ഞാൻ പത്രത്തിൽ. പക്ഷെ അവർ പരിശോധിക്കുന്ന റിസൾട്ട് എന്താണ് അത് ഇതുവരെ വെളിച്ചം കണ്ടിട്ടില്ല. ഇവരെങ്ങനെ ഈ സംഘടന ഇങ്ങോട്ട് കൊണ്ടുപോകും? അവരീ പാലം പരിശോധിച്ചിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് തുറന്നു കൊടുക്കുന്ന അപകടമാണ്, ജനങ്ങളുടെ ജീവന് ഭീഷണിയാണ് എന്നുള്ള രീതിയിൽ ഒരു റിപ്പോർട്ട് കൊടുക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ട് കാര്യം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഒന്ന്, ഒരു കാരണവശാലും ഇതിന്റെ സുരക്ഷിതത്വം ഉറപ്പ് പറയാതെ ഇത് തുറന്നു കൊടുക്കാൻ പാടില്ല. രണ്ട്, ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത യൂത്ത് ബ്രിഗേഡിനെ ഈ ചുമതല ഏൽപ്പിച്ചതിനെ കുറിച്ചും ഇവരുടെ നിർമ്മാണത്തിനെ കുറിച്ചും ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഈ കാര്യത്തിൽ പറയുന്നത്. അതല്ലാതെ ഇത് തുറന്നു കൊടുത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കും, രണ്ട് MLA-മാരായിരിക്കും കൊലക്കുറ്റത്തിന് പ്രതികളായിട്ട് തീരുന്നത്. ഇവിടുത്തെ MLA Kadakampally സുരേന്ദ്രനും പ്രതിയാവും. അതോടൊപ്പം തന്നെ പ്രശാന്ത് ഇതിന്റെ ചെയർമാനും കേസിൽ പ്രതിയാണ്. അതുകൊണ്ട് ഇത് ഒരു തീക്കളിയാണ്. സംഭവം കുറെ ഉണ്ടാക്കിയ അത്രയും പോരെ, ഈ ജനങ്ങളുടെ ജീവനും കൂടെ കളയണം. ധാരാളം ഉണ്ടാക്കിയല്ലോ, ബ്രൂവറിയിൽ ഉണ്ടാക്കുകയല്ലേ. ഇതിന്റെയൊക്കെ പങ്ക് പോകുന്ന ഒരാൾക്കാണ്, മുഖ്യമന്ത്രിക്കും ബാക്കി വരുമോ. ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ബ്രൂവറിയിൽ അതും കമ്മീഷനാണ്, കോടികളെ കമ്മീഷൻ പറ്റുന്നത്. ഒയാസിസ് എന്ന കമ്പനി ഒരു മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെ അകത്താക്കിയ കമ്പനി എന്നുള്ള കാര്യം മാത്രം പിണറായി മറക്കരുത്. പിന്നെ പിണറായിയുടെ ധൈര്യം എന്താന്ന് പറഞ്ഞാൽ കേജ്രിവാളിനോടുള്ള വിരോധം പിണറായിയോടില്ലാന്ന് മാത്രമല്ല, മോഡിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടമുണ്ട്, കോൺഗ്രസിന്റെ ഒരു ശത്രുവായിരുന്നു. പക്ഷെ അത് വെച്ച് എത്ര കാലം ഇഷ്ടപ്പെടാൻ പറ്റില്ല. അപ്പൊ ഇവിടെയൊക്കെ MB രാജേഷിനെ ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം ഈ കോഴിയിറച്ചി തിന്നുമ്പോ ഇറച്ചി മുഴുവൻ പിണറായി തിന്നിട്ട് ഒന്ന് ചാറ് മാത്രം നക്കാൻ രാജേഷ് കൊടുക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ രാജേഷ് പ്രശ്നമൊന്നുമില്ല. ചാറ് നക്കാൻ കൊടുക്കും, ഇറച്ചി കഷ്ണമൊക്കെ പിണറായി കുടുംബവും കഴിക്കും, ചാറൊന്നും നക്കാൻ. അതുപോലെ തന്നെ ഇവിടെ ആർക്കാണ് ചാറ് നക്കാൻ കൊടുക്കുന്നത്, ആരാണ് ഇറച്ചി കഷ്ണം ഭക്ഷിക്കുന്നത് എന്ന് മാത്രമേ അതിൽ അറിയാനുള്ളൂ. ഇത് കൊടിയ കൊടും അഴിമതിയാണ്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നേരത്തെ മുൻ പ്രാസംഗികർ പറഞ്ഞു. ബോട്ട് ക്ലബ് ഇല്ലാതായി, പിന്നെ സംഗീത ജലധാരയിൽ നിന്നും ഇപ്പൊ ശോകനാണ് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങളാണ്. ഇതിപ്പോ ടൂറിസം വില്ലേജ് എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ടൂറിസവും ഇല്ല, ഒന്നുമില്ല. വെറും അടച്ചു പൂട്ടുന്ന ഒരു സ്ഥാപനമായിട്ട് ഇത് മാറി. അതുകൊണ്ട് ദയവായിട്ട് എല്ലാ ജനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്, ജീവൻ വേണമെങ്കിൽ കണ്ണാടി പാലത്തിൽ കയറരുത്. അത് കയറി കഴിഞ്ഞാൽ ചിലപ്പോ യമധർമ്മനെ നേരിട്ട് കാണുന്ന അവസ്ഥയുണ്ടാകും. അടിയടിയാ പറയുന്നത്, ഈ പാലം തകർന്ന് എന്തെങ്കിലും ജനങ്ങളുടെ ജീവന് എന്തെങ്കിലും സംഭവിച്ചാൽ, ഏതായാലും ഒരു കൊല്ലം കഴിഞ്ഞാൽ UDF വരില്ല, സംശയമൊന്നുമില്ല. അന്ന് ഈ രണ്ടുപേരും അന്ന് പ്രതികളാവും. MLA-മാർ ഞാൻ കാര്യം ഉറപ്പാണ്. ഒരാൾക്ക് സീറ്റില്ല. മറ്റേ ആള് ഇനി എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അത് ഇത് അതിന്റെ ബന്ധം ഞാൻ പറയുന്നില്ല. പക്ഷെ അവിടെ തെരഞ്ഞെടുപ്പിൽ കണ്ണാടിപ്പാലം ചർച്ചയാവുന്ന മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ ഇവിടെ കണ്ണാടിപ്പാലം ഉണ്ടാക്കാനല്ല ജനങ്ങൾ PK പ്രശാന്തിന് വോട്ട് ചെയ്തു. PR work നടത്തുക. PR വർക്കിന്റെ കൂടെ ഒരു റോഡ് കുണ്ടും കുഴിയായിട്ട് ഏതാണ്ട് 8 വർഷം കുണ്ടും കുഴിയായതൊക്കെ ഇപ്പൊ ടാർ ചെയ്യാൻ വേണ്ടി ഇറങ്ങി. കാരണം ഇത്രയും കാലത്ത് തീർച്ചയായിട്ടും ആൾക്കാർ മറക്കില്ല, ഇതൊന്നും ജനങ്ങളൊന്നും മറക്കില്ല. അതുകൊണ്ട് കണ്ണാടി പാലവും യൂത്ത് ബ്രിഗേഡ് രണ്ടിനെയും ജനങ്ങൾ ബഹിഷ്കരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജുഡീഷ്യൽ അന്വേഷണം നടത്തണം, കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം. അതല്ലാതെ ഈ സമരത്തിൽ നിന്നും ഞങ്ങൾ പിന്മാറുന്ന പ്രശ്നമില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ധർണ എല്ലാ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ ധർണ.